Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലാ ശാസ്ത്രോത്സവം അഞ്ചിന് ആരംഭിക്കും. മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ല ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ I T മേള ഒക്ടോബർ അഞ്ചിന് ആരംഭിക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സംസ്ഥാന ശാസ്ത്രോത്സവത്തിന് മുന്നോടിയായുള്ള മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലയിലെ പ്രൈമറി തലം മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര പ്രവൃത്തി പരിചയ I T മേള ഈ വരുന്ന ഒക്ടോബർ എട്ട്, ഒൻപത് തീയതികളിലായി പള്ളുരുത്തി എസ് ഡി പി വൈ സ്കൂളിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്.
ഒക്ടോബർ അഞ്ചിന് ഉദ്ഘാടന സമ്മേളനവും രജിസ്ട്രേഷനുമാണ്. എട്ട്, ഒമ്പത് തീയതികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. എഴുപത്തിരണ്ട് സ്കൂളുകളിൽ നിന്നായി മൂവായിരത്തോളം കുട്ടികൾ മത്സരത്തിൽ പങ്കെടുക്കും. പള്ളുരുത്തി എസ് ഡി പി വൈ സ്കൂളിൽ നടക്കുന്ന മേള അഞ്ചാം തീയതി K J Maxy M L A ഉദ്ഘാടനം ചെയ്യും. പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി തമ്പി അധ്യക്ഷത വഹിക്കും. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എൻ സുധ സ്വാഗതം ആശംസിക്കും. കേരള ഗവൺമെന്റ് ഡൽഹി പ്രതിനിധി പ്രൊഫസർ കെ ബി തോമസ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഹണി ജി അലക്സാണ്ടർ മുഖ്യ പ്രഭാഷണം നടത്തും. എ കെ സന്തോഷ് ലോഗോ പുരസ്കാരം നൽകും. ശാസ്ത്രമേളയുടെ ഉദ്ഘാടനം കുമ്പളങ്ങി പഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫും ഗണിതശാസ്ത്രം ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ദീപു കുഞ്ഞുകുട്ടിയും സാമൂഹ്യശാസ്ത്രം ഉദ്ഘാടനം കൗൺസിലർ സി ആർ സുധീറും പ്രവൃത്തി പരിചയമേളയുടെ ഉദ്ഘാടനം ദേവസ്വം മാനേജർ കെ ആർ മോഹനും I T മേളയുടെ ഉദ്ഘാടനം കൊച്ചി press club president V P ശ്രീലനും നിർവഹിക്കും. സമാപന സമ്മേളനം K Babu M L A ഉദ്ഘാടനം ചെയ്യും. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എൻ സുധ ആമുഖ പ്രഭാഷണം നടത്തും. വിദ്യാഭ്യാസ standing committee chairman V S Sreejith അധ്യക്ഷത വഹിക്കും. സമ്മാനദാനം K L Joseph, Metilda Michael, K V Sarasan, K B Salam, Biju Eappen, Sreedevi S R, Seema K K, Bindu Raghavan, P B Sujith എന്നിവർ ചേർന്ന് നിർവഹിക്കും. പത്രസമ്മേളനത്തിൽ general convener Seena Raveendran, A E O N Sudha, P M Zubair, Sunitha P A, T K Shibu, Xavier P G, Michael M M, L Sreekumar, P Manoj എന്നിവരും പങ്കെടുത്തു.
പ്രവൃത്തി പരിചയം, science, social science, maths, I T എന്നീ അഞ്ച് വിഭാഗങ്ങളിൽ ആയിട്ട് ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തി ഒന്നോളം മത്സരങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. ഏകദേശം ഉപജില്ലയിലെ രണ്ട് ദിവസങ്ങളിലായിട്ട്.
NEWS bureau, Thoppumpady.